കോയ,
എന്താ മുതലാളി?
പുതിയ മഹൽ പ്രസിഡന്റിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
എനിക്ക് വളരെ നല്ല അഭിപ്രായം.
കൈതേ, പുതിയ പ്രസിഡന്റിനെ പോരെ നാടാ കണക്ക് ചോറ്.
ക്ഷമിക്കണം മുതലാളി, ഞാൻ അറിയാതെ സത്യം പറഞ്ഞു പോയതാ.
എന്നാ മാറ്റി പറടാ കുതിരെ.
ഇജാതി ഒരു തല്ലിപ്പൊളി പ്രസിഡന്റിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മൂപ്പരൊക്കെ പ്രസിഡന്റാക്കിയ ആൾക്കാരെ ആദ്യം ചവിട്ടണം. ഈ മഹലില് പ്രസിഡന്റാകാൻ യോഗ്യതയുള്ള ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ഈ നിൽക്കണ മുതലാളിയാ.
ഈ പറഞ്ഞ എല്ലാം നേരാണോ കോയ?
100 വട്ടം നേരാ മുതലാളി.
പിന്നെ എന്തേ എന്നെ ആരും പ്രസിഡന്റാക്കാഞ്ഞത്?
അത് കമ്മിറ്റിക്കാർക്ക് വിവരമില്ലാത്തോണ്ട്. ഈ ഒരു കൊല്ലം കഴിഞ്ഞോട്ടെ, അടുത്ത കൊല്ലം മുതൽ മരിക്കണത് വരെ മുതലാളിയായിരിക്കും മഹല്ല് പ്രസിഡന്റ്. അതിനുള്ള കരുക്കള് ഈ കോയ നീക്കും.
ഉറപ്പാണോ കോയ?
100 വട്ടം ഉറപ്പ്. ഹായ്.